ഇങ്ങനെയാണെങ്കിൽ നമ്മൾ ജീവിക്കൂല മോളെ.
ടെൻഷൻ അടിക്കാതെ ഞാൻ ഒന്ന് പറയാം.
പറ.
വൺ, ടെൻഷൻ മാറില്ലേ?
ഏ
തമാശ.
ഇനി ഒരു പണിയോ, ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചക്കി മുത്തശ്ശി ഇങ്ങനെ വരുമ്പോഴല്ല ഈ തമാശ പറ.
ഏ ആ
അപ്പൊ ചക്കി മുത്തശ്ശി കാടിറങ്ങി പൊക്കോളും.
കാടിറങ്ങിപ്പോകാൻ ചക്കി മുത്തശ്ശിയല്ലേ, അല്ലാതെ ചക്കക്കൊമ്പനൊന്നും അല്ലല്ലോ. തമാശ.
ഞാനേ ഞാൻ പോണിട്ടാ,
ആ നിങ്ങൾ പോവാണെ പൊക്കോ, പക്ഷെ ഞാൻ കിടക്കാനായിട്ട് പോവാ.
ഞാൻ പോണിട്ടാ, ഉറങ്ങാൻ പോണു ഉറങ്ങാൻ പോണു.
എവിടെ പോവാ? മുത്തശ്ശി ഉണ്ടെന്ന്.
മുത്തശ്ശി അവിടെ ഇരുന്നോട്ടുണ്ടോ? മുത്തശ്ശിനെ വിളിക്കാൻ പറ്റുന്നു. ഞാൻ നീ കയറ്.
ഗിരിയേ, ഇതെന്താ മട്ടൻ സൂരി കിടക്കണത്?
ഓ ബട്ടൺസ് വന്നപ്പോ ഒരു ഊരി കിടക്കായിരുന്നു. ആ
പേടിച്ചു പോയി. അവരുടെ ആവശ്യമില്ലാത്ത പരിപാടി ഒന്നും കാണിക്കല്ലേ.
എന്റെ പൊന്നു മുത്തശ്ശി, ക്ഷീണം കാരണം കുറച്ചു നേരമെങ്കിലും ഞങ്ങളൊന്ന് ഉറക്കാൻ വിട്.
എന്റെ മക്കൾ കിടന്നോ?
ഏ ഞാൻ അവളുടെ കൂടെ കിടക്കാൻ വേണ്ടി പോണത്.
എന്റെ മക്കൾ കിടന്നോ? നീ കിടന്നോ?
ഏ മുത്തശ്ശി ആദ്യമായിട്ടാണ് മുത്തശ്ശിക്ക് നല്ല ബോധോദയം വന്നിട്ടാ.
ഒരു കുഴപ്പമില്ല, കിടന്നോ. എന്റെ
എനിക്ക്
ഇനിയിപ്പോ നമുക്ക് കുട്ടികള് വേണം. ഇങ്ങനെ കിടക്കുമ്പോഴേ നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാൻ തോന്നുന്നുണ്ടോ?
ഉണ്ട്.
എന്താണ്?
Good night.
തമാശ ആയിരിക്കും അല്ലേ?
അല്ല കാര്യമായിട്ട് എനിക്ക് നല്ല ഉറക്കം വരുന്നു.
പിന്നെ എന്തിനാണ് ഇതിനകത്ത് കയറി കിടക്കാൻ വന്നത്?
എന്താ പറയാനാ?
എന്തേലും പറ. ഏ ഹായ് മിന്നാ മിന്നി.
അല്ല സാധാരണ മിന്നാമിന്നിയുടെ മൂട്ടിലല്ലേ വെട്ടം, ഇതെന്താ തലയ്ക്ക് വെട്ടം?
ആ അതെ.
മിന്നാമിനിങ്ങല്ല, ഞാനാണ്.
ഏ
ഇങ്ങോട്ട് നോക്കി.
മുത്തശ്ശി, ഇത് ഞങ്ങളോട് കടന്നു വന്ന് കണ്ടിട്ട് ഇങ്ങനെ വന്ന് വെട്ടടിച്ച് ഞങ്ങൾ എങ്ങനെ ഉറങ്ങും?
അല്ല, നിങ്ങൾ ഉറങ്ങുന്നത് മെയിൻ ടൂൾസ് എൻ്റെ കയ്യിലാണ്. എനിക്ക് എൻ്റെ ജീവന് പേടിയുണ്ട്, അറിയാലോ. മതി മതി, കിടന്നാ മതി.
എന്താ?
ആണുങ്ങൾ ആണുങ്ങളുടെ ഭാഗത്ത് കിടക്കണം, പെണ്ണുങ്ങളുടെ പെണ്ണുങ്ങളുടെ ഭാഗത്ത് കിടക്കണം.
അല്ല ഞാൻ എന്താ മെഗാഷോ കാണാൻ വേണ്ടി വന്നേക്കണ?
അല്ല, എനിക്കിപ്പോ ഇതൊരു മെഗാഷോയാണ്, അറിയാല.
ആ
അതുകൊണ്ട് നീ അവിടെ കിടന്നോ, നീ ഇവിടെ കിടന്നോ, ഞാൻ നടുക്ക് കിടന്നോളാം. കിടന്നോട്ടെ?
ഇത് ഭയങ്കര കഷ്ടമുണ്ടാ കല്യാണം കഴിച്ചിട്ട് ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് ഒന്ന് അടുത്ത് പോലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ.
വേണ്ട, അവിടെ കിടന്നോ. ഗിരിയേ, നീ വല്ല കാട്ടുചെമ്പെടുത്ത് കഴിച്ചാടാ?
ഓ എന്താ മുത്തശ്ശി?
ഒരു സർക്ക് പെർക്കടിക്കണ്.
അത് ഞാനല്ല, പുലിയുടെ ഒച്ചയാണ്.
പുലിയൊക്കെ സർക്കടിക്കുമോ?
അതല്ലെന്ന് പുലി. ആ പുലി പുലി ഓടിക്കോ ഓടിക്കോ, പുലി വന്ന് പുലി വന്ന് ഓടിക്കോ,
വാടി വാടി, പുലി വന്നു. ഓടണ്ട ഓടണ്ട. പുലി വന്നിട്ടുണ്ടെങ്കിൽ പാട്ടടിച്ചാ മതി, പാട്ടടിച്ചാ മതി.
ഏ നേത്ത് രാത്രി അമ്മ തൂക്കം പോച്ചിട്ട് അമ്മ, നേത്ത് രാത്രി അമ്മ തൂക്കം പോച്ചിട്ട് അമ്മ, ആ നേത്ത് രാത്രി.
എടി പെണ്ണേ, നിനക്ക് ഈ വികാരമുള്ള പാട്ട് മാത്രം അറിയാവുള്ളടി. നിനക്ക് മരിക്കണമെന്നുള്ളൊരു വിചാരം പറ്റുന്ന പേടിയില്ലേടി നിനക്ക് ഇവിടെ?
മുത്തശ്ശി പറഞ്ഞിട്ടല്ലേ ഞാൻ പാട്ടടിച്ചത്.
പാട്ടടിക്കാനല്ല പറഞ്ഞത്, പാട്ട അടിക്കാനാ പറഞ്ഞത്.
ഈ കൊടുങ്കാട്ടിന്ന് എവിടെ നിന്നാണ് പാട്ട കിട്ടുന്നത്?
പുലി വരൂ. അയ്യോ, ബലിക്കാക്കനെ വിളിച്ചു വരുത്തണേ.
ബലിക്കാക്കനെ വിളിച്ചു പറഞ്ഞല്ല, ഞാൻ കൈയടിച്ചിട്ട് പുലിനെ പറഞ്ഞു വിടാണ്.
പുലിനെ നീ പിടിക്കണ്ട, പുലി പുലിയുടെ പാട്ടിന് പോയി.
ഏത് ട്രൂപ്പിലാ പുതി പുലി പോയത്? അല്ല പുലി ഏതോ ട്രൂപ്പിൽ പാട്ട് പാടാൻ പോയിന്ന് പറഞ്ഞു. തമാശ.
തമാശ തമാശ പറഞ്ഞത്. എന്നാലും ഈ പുലി എങ്ങോട്ടായിരിക്കും ഉണ്ടാവുക?
പുലി ഞാനോ?
നിങ്ങളുടെ പെണ്ണുമ്പടാണ് വീട്ടില്.
എന്നാ നിന്റെ അച്ഛനമ്മയെ വിളിച്ച് പറഞ്ഞിട്ടാ ഞാൻ അവര് ടെൻഷൻ അടിച്ചിരിക്കണ്ടല്ലോ.
മുത്തശ്ശിയെ, മുത്തശ്ശി, മുത്തശ്ശി ഇങ്ങോട്ട് വന്നൊരു കാര്യം പറയട്ടെ.
ഹലോ, അവിടെ പുലി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടല്ലോ.
കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ മുത്തശ്ശി പറയുന്ന എല്ലാ കാര്യവും ഞാൻ അനുസരിക്കരുത്. ഏഹ് ആദ്യ രാത്രി തന്നെ പറഞ്ഞു കലത്തിലെ അരി എണ്ണ, ഞാൻ എണ്ണി.
ആ ആ
അപ്പുറത്തെ രാങ്കോച്ചാട്ടന്റെ തലമുടിയിലെ മുടി എണ്ണാൻ പറഞ്ഞു, ഞാൻ എണ്ണി.
എണ്ണി
ഏഹ് പുരപ്പുറം തൂക്കാൻ പറഞ്ഞു, ഞാൻ തൂത്തു.
തൂത്തു.
എന്നിട്ട് എന്തിനാ മുത്തശ്ശി ഞങ്ങളുടെ പുറകിൽ നടന്ന് ശല്യം ചെയ്യുന്നത്?
നീ ഒരു കാര്യം ചെയ്തില്ല.
എന്ത് എപ്പ പറഞ്ഞു?
നക്ഷത്രം എണ്ണാൻ പറഞ്ഞിട്ട് എണ്ണിയാ. ഇപ്പൊ പറഞ്ഞിരിക്ക എണ്ണ്.
ഇപ്പൊ തന്നെ എണ്ണും. പക്ഷേ
ഞാൻ സാധിച്ചു തരുമെന്ന് നീ എണ്ണ്.
ആ ഒന്ന് രണ്ട് മൂന്ന് നാല്.
ജൂലി ജൂലി ജൂലി, Julie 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 Julie.
എടാ എടാ എടാ, അവളെ ഞാനൊരു ജോലി ഏൽപ്പിച്ചിരിക്കുക.
ഈ കൊടുങ്കാട്ടിൽ എന്ത് ജോലി കൊടുത്തേണ്?
നക്ഷത്രം എണ്ണാൻ പറഞ്ഞിരിക്കുക അവളെ.
എന്റെ മുത്തശ്ശി ഇത് വല്ല കാര്യം ഉണ്ടായിരുന്നു?
അല്ല, അവളെ എണ്ണട്ട, അവൾക്ക് എണ്ണത്തിനെ.
അല്ല മുത്തശ്ശി, ഈ മിന്നി മിന്നി തെളിയുന്ന നക്ഷത്രം എണ്ണണം മുത്തശ്ശി.
ആ അയ്യോ, കംപ്ലൈന്റ് ഉള്ളതൊക്കെ വിട്ടേക്ക്, നല്ലത് മാത്രം തിരഞ്ഞെടുത്താൽ മതി എന്റെ മോള് കേട്ടാ.
ഏ
നീ എന്താ പറഞ്ഞു? മുത്തശ്ശിയെ കൊണ്ട് നക്ഷത്രം അടിക്കുന്നുണ്ട്. ഇപ്പൊ നീ എന്നെ കൊണ്ടിരിക്കുന്നത്.
എങ്ങനെങ്കിലും സമയം പോണ്ടായോ?
എങ്ങനെയെങ്കിലും സമയം സമയം കളയാൻ കാര്യം ഞാൻ പറഞ്ഞു, നമുക്കൊന്ന് കിടക്കാം വാ.
ഏ എവിടെ പോണ, എവിടെ പോണ നിങ്ങൾ?
ഇതൊക്കെ കിടക്കാം.
മുത്തശ്ശി മുത്തശ്ശി നോക്കട്ടെ, അവിടെ പുല്ലിയണ്ടാ നോക്കട്ടെ.
ഏ
വെറുതെ കിടക്കല്ലേ നിങ്ങൾ, അവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. ആ
എന്തെന്നാടി ഇത്?
എനിക്കറിഞ്ഞൂടാ എന്റെ ഗിരിയേട്ടാ.
കിടക്കാനും സമ്മതിക്കലോ, ഒന്നും സമ്മതിക്കലോ. എന്താ ആ നമ്മളെങ്ങനെ കഷ്ടപ്പെടുത്തി മുത്തശ്ശി പാട്ട് പറഞ്ഞേട്ടാ. എന്താ?
എടാ മുത്തശ്ശി വാരിക്കുഴി വീണടാ.
അയ്യോ, നമ്മുടെ മുത്തശ്ശി വാരിക്കുഴി വീണ്.
പോലീസിനെ വിളിച്ചാലോ?
ഫയർഫോഴ്സിനെ വിളിക്കാം, നാട്ടുകാരെ വിളിക്കാം.
അല്ലെങ്കിൽ നാട്ടുകാരെ വിളിച്ചാലോ?
നാട്ടുകാരെ ഓടി വരണേ, നാട്ടുകാരെ ഓടി വരണേ, നാട്ടുകാരെ ഓടി വരണ്ട, നാട്ടുകാരെ ഓടി വരല്ലേ, നാട്ടുകാരെ ആരും ഓടി വരല്ലേ.
നാട്ടുകാരെ നാട്ടുകാരെ ഓടി വരണേ, ഞങ്ങളുടെ മുത്തശ്ശി, നാട്ടുകാരെ ഓടി വരണേ, നാട്ടുകാരെ. എന്താ
ഒരു ദിവസം ഒരു ദിവസം മുത്തശ്ശ കുഴി കിടക്കട്ടെ. ആ ഒരു ദിവസം മതി നമുക്ക് ജീവിതം തുടങ്ങാനായിട്ട്. വാടി എന്റെ ജൂലി, വാ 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 ജൂലി.
ഗിരിയേ.
ഓ
വാരിക്കുഴി വീണ മുത്തശ്ശിയല്ലേ കയറി വരുന്നത്?
ആ ഇതെങ്ങനെ രക്ഷപ്പെട്ടത്?
എടാ ഞാൻ വാരിക്കുഴി വീണപ്പോളേ ആ വാരിക്കുഴിയിൽ ഒരു ആനയുണ്ടായിരുന്നു.
ആ ആണോ
ആനയുടെ പുറത്താടാ ഞാൻ പോയി വീണത്. ആന എഴുന്നേറ്റപ്പോ ഞാനും ഇങ്ങോട്ട് എഴുന്നേറ്റ് പോന്ന്.
ആണോ?
ആ
ഓ, ഈ മുത്തശ്ശി വീണ സമയത്ത് നമ്മൾ വീണാ മതിയായിരുന്നു ആ കുഴിയിൽ.
അതിനകത്ത് ആനയുണ്ട്
എന്റെ പൊന്നു ഗിരിയേട്ടാ, ഈ മുത്തശ്ശിയെക്കാട്ടി ഭേദമാണ് എന്തായാലും ആ ആന.
മുത്തശ്ശി.
ഗിരി.
രഗ രഗ മഗ മദ മദ ര ര ര ര.